ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുധി പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബിസിനസ് എന്ന് വെച്ചാൽ ഒരു ഇലക്ട്രോണിക്സിന്റെ ഷോപ്പാണ്, വലിയൊരു ഷോപ്പാണ്. അതിൽ TV, fridge, washing machine, അങ്ങനെ AC, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അങ്ങനെ തുടക്കത്തിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കച്ചവടം വന്നു തുടങ്ങുന്നുണ്ട് സുധിക്ക്. അങ്ങനെ ഒരു ദിവസം വലിയൊരു ഓർഡർ വിളിച്ച് പറയുകയാണ് സുധിയോടായിട്ട്. അപ്പോൾ 5 TV, 5 washing machine, 5 fridge അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ്. വലിയൊരു ഓർഡർ തന്നെയായിരുന്നു. ഒരു 4 ലക്ഷം രൂപയുടെ ഒരു ഓർഡർ ആയിരുന്നു. അത് കാണുമ്പോൾ സുധിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും തന്റെ ബിസിനസ് എത്രയും വേഗം പച്ച പിടിക്കും, അതുപോലെ തന്നെ താനൊരു പണക്കാരനാകും എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു കച്ചവടം വന്നു. അയാൾ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി 4 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ 4 ലക്ഷം രൂപ കൊടുത്തിട്ട് അയാൾ പറയുകയാണ് ബില്ല് വേണ്ടാട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധി ബില്ല് അതെന്തേന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ബില്ല് വേണ്ട, നമ്മൾക്കിടയിൽ എന്തിനാ ബില്ല് എന്നൊക്കെ ചോദിച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി 4 ലക്ഷം രൂപയും കൊടുത്തു. അയാൾ പോവുകയാണ്. ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ ശ്രുതിയെ വിളിച്ച് ഈ ഒരു സന്തോഷ വാർത്ത പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടേക്ക് 2 ഓഫീസർമാർ വരികയാണ്. ആ ഓഫീസർമാർ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഇപ്പം തന്നെ ഇവിടെ നിന്നും ആരെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയോ എന്ന് ചോദിക്കുമ്പോൾ ഓ ആ പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ പൈസ വേഗം ഇങ്ങോട്ട് എടുക്ക് എന്ന് അയാൾ പറയുകയാണ്. ആ ഓഫീസർ എന്താ സാറേ എന്ന് ചോദിക്കുകയാണ്. എത്ര രൂപയ്ക്കാണ് അയാൾ സാധനങ്ങൾ വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ 4 ലക്ഷം രൂപയ്ക്കാണെന്ന് പറയുന്നുണ്ട്. ആ 4 ലക്ഷം രൂപ ഇങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പം നിങ്ങൾ ആരാണ് എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കഴുത്തിൽ ഐഡന്റി കാർഡൊക്കെ ഉണ്ടായിരിക്കും. ഞങ്ങൾ വിജിലൻസ് ഓഫീസറാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കാർഡൊക്കെ നോക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ സാറേ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. പ്രശ്നമൊക്കെ പറയാം, ആദ്യം പൈസ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചെന്ന് ആ പൈസ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ അവർ എന്തോ ഒരു മരുന്ന്, എന്തോ ഒരു കെമിക്കൽ മരുന്ന്, എന്തോ ഒരു സാധനമൊക്കെ എടുത്തിട്ട് ആ എല്ലാ നോട്ടിലും ഇങ്ങനെ പുരട്ടി നോക്കുകയാണ്. അപ്പോൾ ഒരു കളർ വ്യത്യാസം ആ നോട്ടിൽ വരുന്നുണ്ട്. എന്നിട്ട് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് വന്ന ഓഫീസർമാർ. അപ്പം ശ്രുതി പറയാണ്, എന്താ സാറേ പ്രശ്നം, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയാണ് ഇത് കള്ളനോട്ടുകളാണ് എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടുകയാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട് അയ്യോ എന്ന് പറയാണ്. എവിടെ ആ ബില്ലൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. ബില്ല് വേണ്ടാന്ന് ആ കസ്റ്റമർ പറഞ്ഞു, അതുകൊണ്ട് ബില്ല് കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ എന്തായാലും ഈ നോട്ടുകളൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോയേ തീരൂ എന്ന് പറഞ്ഞിട്ട് അവർ ആ നോട്ടൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. അയ്യോ അപ്പം എന്റെ സാധനങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയാണ്, അതെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോയ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്ത ആ അടുത്ത ഏരിയയിലെ പോലീസ് സ്റ്റേഷനിൽ അയാളുണ്ട്, അവിടെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ എല്ലാ ഐറ്റംസുകളും അവിടെയുണ്ട്, അവിടെ പോയിട്ട് എഴുതി കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോര് എന്ന് പറയുകയാണ്. അപ്പോൾ സുധിക്ക് ചെറിയൊരു ആശ്വാസമാകുന്നുണ്ട്. എന്നാലും തനിക്കതൊരു വല്ലാത്തൊരു ചതിയായി പോയല്ലോ, താൻ ഇത്രയും പ്രതീക്ഷിച്ചതൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ സുധി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം വേഗം കട മറ്റുള്ള സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് അവരോടായിട്ട് പറയുന്നുണ്ട്, ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇനി ബില്ല് എഴുതാതെ ഒരു സാധനം കൊടുത്തു പോകരുത് ട്ടാ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിച്ചെല്ലുകയാണ് സുധി. അങ്ങനെ അവിടെ എത്തുമ്പോൾ സാറേ സാർ ഇവിടേക്ക് വരാൻ പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ SI പുറത്തേക്ക് വരികയാണ്. ആരാണ് നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഞാൻ ഇവിടേക്ക് വരാൻ പറഞ്ഞായിരുന്നു, രണ്ട് വിജിലൻസ് ഓഫീസർ എൻ്റെ കടയിലേക്ക് വന്നായിരുന്നു, ഇവിടേക്ക് വരാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലീസ് പറയാണ്, വിജിലൻസ് ഓഫീസറോ, അതാരാണ്, ഞാൻ പറയാം നിങ്ങൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ SI വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും ആദ്യം തുടങ്ങി അവസാനം വരെയും പറയാണ്. അതായത് ഒരു കസ്റ്റമർ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയതും അതുപോലെ പുറകെ രണ്ട് ഓഫീസർമാർ വന്നതും അങ്ങനെയെല്ലാം പറയുമ്പോൾ സുധി പറയാണ്, സാറിന് ഇത്ര കൃത്യമായിട്ട് ഇതൊക്കെ എങ്ങനെ അറിയാം? അതെ, ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ആ പോലീസ് പറയാണ്, എടോ അവർ ക്രിമിനൽസാണ്, അവര് ആദ്യം വന്നവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ഈ രണ്ട് ഓഫീസർമാരെന്ന് പറയുന്ന വന്നത്, അവർ വിജിലൻസ് ഒന്നല്ല, അവർ ഫ്രോഡുകളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൈസയും പോയി, നിങ്ങളുടെ ഐറ്റംസും എല്ലാം പോയി എന്ന് പറയുമ്പോൾ സുധി ആകെ ഞെട്ടുകയാണ്. സുധി പറയുന്നുണ്ട്, അയ്യോ ഇത്രയും വലിയ ചതിയോ, അവരുടെ കഴുത്തിൽ ടാഗൊക്കെ ഉണ്ടായിരുന്നു സാറേ എന്ന് പറയുമ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ടാഗ് അടിക്കാനാണോ ഇപ്പൊ ഇത്ര വലിയ ഇത്, അവരുടെ ആധാർ കാർഡൊക്കെ വാങ്ങിച്ച് വെക്കേണ്ടത്, വാങ്ങിച്ച് എന്തൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്രയും അറിവില്ലേ, ഇത്ര ഏറ്റവും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്തെല്ലാം ഫ്രോഡുകളാണ് നടക്കുന്നത്, നിങ്ങൾക്ക് എന്നിട്ടും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുകയാണ് സുധിയോട്. അപ്പൊ സുധി പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇപ്പോൾ ഇപ്പം അടുത്ത കാലത്താണ് ഇങ്ങനെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തത്, ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എന്നെ പറ്റിച്ച് എനിക്ക് മനസ്സിലായില്ല സാറേ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഐറ്റംസുകൾ ഇനി കിട്ടാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് പഠിപ്പും വിവരമൊന്നുമില്ലേ, നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ 4 ഡിഗ്രി കഴിഞ്ഞതാണെന്ന് പറയുമ്പോൾ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് പോലീസ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പോലീസ് നമ്മുടെ സുധിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വേറെ മാർഗമൊന്നുമില്ല, ഈ ഒരു മാസത്തിൽ അഞ്ചാമത്തെ ഷോപ്പിൽ നിന്നാണ് അവരിങ്ങനെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇതുവരെയും പിടുത്തം കിട്ടിയിട്ടില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പൊക്കിയോ എന്ന് പറയുകയാണ് പോലീസ്. അപ്പോൾ അയ്യോ സാറേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളോടല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് സുധി അങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ എഴുതി കൊടുത്ത് ആകെ അവശനായി എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ട് തിരികെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ശ്രുതി ഉണ്ടായിരിക്കില്ല. ശ്രുതി ഒരു ഫംഗ്ഷന് വേണ്ടി പോയിരിക്കുമായിരിക്കും, ഒരു കല്യാണ ഫംഗ്ഷൻ. അപ്പൊ വിഷമിച്ച് വരുന്ന തന്റെ മകൻ വന്നിട്ട് ചന്ദ്രയുടെ മുന്നിൽ വന്ന് പൊട്ടി കരയുകയാണ്. അമ്മേ ചതി പറ്റി അമ്മേ എന്ന് പറഞ്ഞു. എന്താടാ എന്ത് പറ്റിയടാ എന്ന് ചോദിച്ചിട്ട് വേഗം റൂമിലേക്ക് കൊണ്ടുപോയി, ശ്രുതിയുടെ റൂമിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചിട്ടിട്ട് കാര്യങ്ങൾ തിരക്കുകയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങൾ ശ്രുതി പറയുമ്പോൾ, നീ ഇത്ര വലിയ പൊട്ടനായി പോയല്ലോ, എന്താടാ നിന്നെ ഇങ്ങനെ പറ്റിക്കുന്നത് ആൾക്കാർക്ക്, നിന്നെ കൊണ്ട് എനിക്ക് ഈ വീട്ടിൽ ഒരു സ്വൈര്യവുമില്ല, നിന്നെ സേവ് ചെയ്ത് ഞാൻ ഈ ഒരു വീട്ടിലൊരു നിലയായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എത്രയും വേഗം ഒരു 4 ലക്ഷം രൂപ വേണം അമ്മേ, അല്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, എന്റെ ബിസിനസ്സൊക്കെ ആകെ തകർന്നു പോകും എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എവിടെ നിന്ന് എടുത്ത് തരാനാ നിനക്ക് 4 ലക്ഷം രൂപ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ കയ്യിൽ നമ്മുടെ രേവതിയുടെ സ്വർണമുണ്ട്. അതായത് കല്യാണത്തിന് രവീന്ദ്രനാണല്ലോ പണം കൊടുത്തൊരു സ്വർണ്ണമൊക്കെ വാങ്ങിച്ചത്. ആ സ്വർണങ്ങൾ അങ്ങനെ ചന്ദ്ര വാങ്ങി വെച്ചിരിക്കുകയാണ്. അത് രേവതിയുടെ സ്വർണ്ണമാണ്. അങ്ങനെ ആ സ്വർണം ആവശ്യപ്പെടുകയാണ് ശ്രുതി. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ആ സ്വർണം കുറച്ച് ദിവസത്തിന് എനിക്ക് തായോ, ഞാനത് പണയം വെച്ചിട്ട് ഈ ഒരു പൈസയുടെ ആ ഒരു ഡീല് ശരിയാക്കട്ടെ, എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് എടുത്തു തരാം, എത്രയും വേഗം അമ്മയ്ക്ക് എടുത്തു തരാം എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ഞാൻ തരില്ലടാ, ആ സച്ചി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി എന്നെ കൊല്ലാനായിട്ട്, നമ്മ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു നോക്കുമ്പോൾ ശ്രുതി അതൊന്നും സമ്മതിക്കുന്നില്ല. ശ്രുതി പറയാണ്, അമ്മ എനിക്ക് ആ സ്വർണം തന്നില്ലെങ്കിൽ ഞാൻ വല്ല കടുങ്കയും ചെയ്യും, എനിക്ക് അത്രയും നിക്കക്കളിയില്ല, എനിക്ക് ആ സ്വർണം, എനിക്ക് ആ എന്തെങ്കിലും നിവൃത്തി ചെയ്ത് എനിക്ക് ആ 4 ലക്ഷം രൂപ വേണം അമ്മയെന്ന് പറയുമ്പോൾ, ശരി ഞാനെന്നാ എടുത്തുകൊണ്ട് വരാം, അവനെങ്ങാനും ചോദിച്ചാലോ ഇടയിലെന്ന് ചോദിക്കുമ്പോൾ അവൻ ചോദിക്കൊന്നില്ല അമ്മേ, കാരണം അവന് ഇവളുടെ സ്വർണ്ണമൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പ്രാവശ്യം സച്ചിയുടെ ചെയിൻ പണയം വെച്ചപ്പോൾ രേവതി പ്രശ്നം ഉണ്ടാക്കിയല്ലോ, അതിന് ശേഷം സച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ ഇനി നിന്റെ സ്വർണ്ണമൊന്നും വേണ്ടാന്ന്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ശ്രുതി ചോദിക്കുന്നത്. എന്തായാലും അവൻ ചോദിക്കാനൊന്നും പോകുന്നില്ല, അമ്മ എടുത്തുകൊണ്ട് വായു എന്ന് പറഞ്ഞിട്ട് ആ ചന്ദ്രയാണെങ്കിൽ തൻ്റെ റൂമിൽ പോയി അലമാരയിൽ പോയിട്ട് ആ സ്വർണ്ണമൊക്കെ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരാൻ നിൽക്കുമ്പോൾ അവിടേക്ക് അതാ വരുന്നു രവീന്ദ്രൻ. രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് ഈ ചെയ്യുന്നത്, നീ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നത്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ വഴക്കുണ്ടാക്കാണ്. അപ്പൊ ചന്ദ്ര ആകെ പേടിച്ച് നിൽക്കണം. അത് പിന്നെ അത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഈ കബോർഡ് കണ്ടില്ലേ തുറന്നിട്ടിരിക്കണു എന്ന് പറഞ്ഞ് രവീന്ദ്രൻ നിൽക്കാണ്. ഓ കബോർഡ് തുറന്നിട്ടേല, ആ ശരിയാ എന്ന് പറഞ്ഞ് വേഗം പോയി ചന്ദ്ര ആ കബോർഡൊക്കെ അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുക. എന്താ നിന്റെ കയ്യിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊരു ബ്ലൗസാണ്. അവന് സുധി പുറത്തേക്ക് പോകുന്നുണ്ട്, സുധിയുടെ കയ്യിൽ തുന്നാൻ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയണം, എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നത്, അവന് ജോലിയുള്ളതല്ലേ, നീ ഇങ്ങോട്ട് താ, ഞാൻ കൊടുക്കാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, അവൻ അവിടേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സ്വർണം ഒരു തുണിയിൽ പൊതിഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ആ തുണിയുടെ രൂപത്തിൽ അങ്ങനെ നിൽക്കുന്നത്. അതിനുശേഷം ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ ഒരു മീൻ കവറും ഇതേ കവറിൽ തന്നെ മീനൊക്കെ വാങ്ങി അവിടെ ഒരു കവർ വെച്ചിട്ടുണ്ടാവും. സുതിപ്പൊട്ടനാണെങ്കിൽ ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകുന്നതിന് പകരം എടുത്തുകൊണ്ട് പോകുന്നത് ആദ്യം എടുത്തുകൊണ്ട് പോകുന്നത് മീനാണ്. അങ്ങനെ മീനും എടുത്ത് പണയം വെക്കാമെന്ന് വിചാരിച്ച് ഓടി ചെല്ലുമ്പോൾ പകുതി ദൂരം എത്തുമ്പോഴായിരിക്കും അതൊരു മീനാണെന്ന് മനസ്സിലാവുന്നതും. അപ്പോഴേക്കും ഇവിടെ സച്ചിയും രേവതിയൊക്കെ വരുന്നുണ്ട്. എന്താ അമ്മേരെ കയ്യിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ബ്ലൗസാണ്. ആ സുധി ബ്ലൗസിന് പകരം മീൻ എടുത്തുകൊണ്ട് പോയി, അവനെന്തായാലും തിരികെ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ സച്ചി പറയണം, എങ്കിലും കൊണ്ടുപോകാം അമ്മേ, ഞാൻ വേണമെങ്കിൽ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാം തുന്നാനായിട്ട് എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട അവനിപ്പോൾ വരും. അങ്ങനെ അവർ സച്ചിയും ചന്ദ്രയും പിടിവലിയോടി നിൽക്കുന്ന സമയത്ത് ഓടിക്കതച്ച് വരികയാണ് സുധി. അങ്ങനെ ഒരു വിധത്തിൽ സച്ചിയുടെ കയ്യിൽ നിന്നും ആ ഒരു കവറ് മാറ്റി കൈ തട്ടി മാറ്റി വേഗം സുധിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. മീനാണോടാ നീ പകരം കൊണ്ടുപോയത്, വേഗം ഈ ബ്ലൗസ് തുന്നിക്കൊണ്ട് വായോ, ബ്ലൗസ് തുന്നാൻ കൊടുത്തിട്ട് വേഗം എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അമ്മയെന്ന് ചോദിക്കുകയാണ്. എന്ത് പ്രശ്നം? അപ്പൊ സച്ചി പറയാം എന്ത് പ്രശ്നടാ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോനെ. അപ്പൊ നാലെന്നെ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നാലാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് 4 മീറ്റർ തുണിയുടെ കാര്യമാണ് അവൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് രേവതിയുടെ സ്വർണങ്ങളൊക്കെ എടുത്ത് ചന്ദ്ര സുധിക്ക് കൊടുക്കുകയാണ്. സുധി അതുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ സുധി വലിയൊരു കടുങ്കൈയാണ് ചെയ്യുന്നത്. അത് പണയം വെക്കാതെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നീടായിരിക്കും ചന്ദ്ര അറിയുന്നത്. അതെന്താവും ഏതാകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye, thank.